സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഗ്ലാമർ വേഷങ്ങൾ ധരിച്ചതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ നടിയാണ് maya vishwanath. സിനിമയിലും മിനി സ്ക്രീനിലും ഒരുപോലെ സജീവമായിരിക്കുന്ന നടിയുടെ പ്രായമെത്രയാണെന്നത് സംബന്ധിച്ചും ആളുകൾക്കിടയിൽ സംസാരമുണ്ടായി. ചിലർ അധിക്ഷേപങ്ങളുമായി വരുമ്പോൾ മറ്റ് ചിലർ നടിയെ അനുകൂലിക്കും. മായയ്ക്ക് എൺപത് വയസ്സുണ്ടെന്നും അതല്ല അറുപതാണെന്നും തുടങ്ങി വരുന്ന വാർത്തകളിൽ പ്രതികരിക്കുകയാണ് നടിയിപ്പോൾ. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പുതിയ വ്ലോഗിലൂടെയാണ് ആളുകൾക്ക് തന്നെക്കുറിച്ചുണ്ടായ സംശയങ്ങൾക്ക് നടി മറുപടി പറയുന്നത്. ലോകത്താർക്കും നമ്മളെ വേദനിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ ഇറിറ്റേറ്റഡ് ആക്കാനോ സാധിക്കില്ല. ഈ ഇമോഷനൊക്കെ നമ്മുടെ കയ്യിലാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇമോഷൻ സന്തോഷമാണ്. എന്റെ ജീവിതം മുഴുവനും അതാണ്. എന്ത് പ്രശ്നം വന്നാലും അതൊരിക്കലും താൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് മായ പറയുന്നത്. പിന്നെ എന്റെ പ്രായം സംബന്ധിച്ച് അച്ഛനമ്മമാർക്കില്ലാത്ത സങ്കടമാണ് നാട്ടുകാർക്ക്. എനിക്ക് അൻപത്തിയെട്ട്, അമ്പത്തിയാറ്, അറുപത് വയസ്സായി എന്നൊക്കെ പറയാറുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും വ്യക്തികൾക്കിനിയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെക്കുറിച്ച് പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. ആർക്ക് വേണമെങ്കിലും എന്നെ ചീത്ത വിളിക്കാം. ഓരോരുത്തരും അവരുടെ വൈബ് പോലെയാണ് നമ്മളെ കാണുന്നതും നമുക്ക് കമന്റ് ഇടുന്നതും. അവരും അവർക്ക് ചുറ്റുമുള്ളവരും നെഗറ്റീവാണെങ്കിൽ അതുപോലെയുള്ള കമന്റുകളേ അവർക്ക് വരികയുള്ളൂ. എന്നെക്കുറിച്ച് എത്ര നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും എനിക്ക് ഒരുപോലെയാണ്. ഈ മുഖത്തെ ചിരിക്ക് യാതൊരു മാറ്റവും വരില്ല. ഈയിടയ്ക്ക് ആരോ എനിക്ക് എൺപത് വയസ്സായെന്ന് പറയുന്നത് കേട്ടു. എൺപത് വയസ്സിലും ഞാനിങ്ങനെ ഇരിക്കുകയാണല്ലോ എന്നോർത്തേ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായി എന്റെ പ്രായത്തെക്കുറിച്ച് പറയുന്നവരൊക്കെ എന്റെ അച്ഛനും അമ്മയുമൊക്കെ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവർക്കെങ്ങനെ കൃത്യമായ കണക്ക് പറയാൻ സാധിക്കുമെന്ന് മായ ചോദിക്കുന്നു. എന്നെ ചീത്ത വിളിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് നന്ദി മാത്രമേയുള്ളൂ. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മരിക്കുന്നത് വരെ എന്റെ മനസ്സിൽ എനിക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുണ്ടാവുകയുള്ളൂ. ഒരു പ്രണയം വേണം, കുസൃതി വേണം, എങ്കിലേ ജീവിതം എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനെന്താണെന്ന് എനിക്കറിയാം. അത് ആരുടെ മുന്നിലും തെളിയിക്കേണ്ട ആവശ്യമില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്നതാണ് പിന്നെ എല്ലാവർക്കും അറിയാനുള്ളത്. ഇപ്പോഴൊന്നുമല്ല, കുട്ടിക്കാലം മുതലേ ഞാൻ അത്തരത്തിൽ വേഷമിടുന്ന ആളാണ്. എന്റെ കൂടെ പഠിച്ചവർക്കെല്ലാം അതറിയാം. പിന്നെ അടുത്ത കാലത്തായി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു ഫോട്ടോയും അതിലെ വസ്ത്രവും വിവാദമായി. വർഷങ്ങൾക്ക് മുൻപ് ചേച്ചിയും ചേട്ടനും കൂടെ വിദേശത്ത് നിന്നും വാങ്ങിക്കൊണ്ട് വന്നതാണത്. പതിനെട്ട് വർഷമെങ്കിലും പഴക്കമുണ്ടാവും. ഇടയ്ക്ക് ഞാൻ തടിച്ചിരുന്നു. ജിമ്മിൽ പോയി വർക്കൗട്ട് തുടങ്ങിയ ശേഷം തടി കുറച്ചു. ഇതോടെ ഇഷ്ടമുള്ള വസ്ത്രമൊക്കെ ഇടാൻ തുടങ്ങി. കറക്റ്റ് ഫിറ്റായി തുടങ്ങിയെന്നും അതുകൊണ്ട് തന്റെ വസ്ത്രത്തെക്കുറിച്ച് ആരും പരിഹസിക്കാൻ ചാൻസ് കുറവാണെന്നുമാണ് മായ പറയുന്നത്.